ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശ രാജ്യങ്ങളിൽ പോയി M B B S നേടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് അയക്കാൻ നിരവധി ഏജൻസികളാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് നോക്കാം.
ഓരോ വർഷവും നിരവധി വിദ്യാർത്ഥികളാണ് M B B S പഠിക്കാൻ വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. എന്തുകൊണ്ടാകാം ഈ വിദ്യാർത്ഥികൾ നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്ത് പോയി പഠിക്കുന്നത്? പഠന നിലവാരത്തിലുള്ള മാറ്റങ്ങളാണോ അല്ലെങ്കിൽ ജീവിത നിലവാരത്തിൽ വരുന്ന മാറ്റങ്ങളാണോ? എന്തായിരിക്കും ഈ കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ പതിനാറ് വർഷമായി ഈ മേഖലയിൽ വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് പഠനത്തിന് വേണ്ടി അയക്കുന്ന KlickEdu എന്ന ഏജൻസിയുടെ ഡയറക്ടർ ഡോക്ടർ സൂരജ് ലാൽ ചേരുവാണ്. എന്തുകൊണ്ടാണ് ഡോക്ടറെ ഈ കുട്ടികൾ കൂടുതലായിട്ട് വിദേശത്ത് പോയി പഠിക്കാൻ ഓപ്റ്റ് ചെയ്യുന്നത്?
വളരെ സിമ്പിളല്ലേ. ഇവിടെ നമുക്ക് ഇരുപത്തഞ്ച് ലക്ഷം സ്റ്റുഡൻസ് നീറ്റിന് നീറ്റ് പരീക്ഷ കൊടുക്കുമ്പോൾ അതിനകത്ത് അമ്പത്തയ്യായിരം സീറ്റ് മാത്രമേ ഗവൺമെൻറ് സീറ്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി പ്രൈവറ്റ് സീറ്റ്സ് ഒരു അമ്പതിനായിരത്തോളം പ്രൈവറ്റ് സീറ്റ്സ് ഉണ്ട്. സോ ഈ പ്രൈവറ്റ് സീറ്റ്സിൽ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആൾ- അതും അമ്പതിനായിരം ഉള്ളൂ. അതിനും പുറമെ ഒരുപാട് കുട്ടികളുണ്ട്, മനസ്സിലാവുന്നു. അപ്പോൾ ഇവർക്കെല്ലാം ഈ ഇത്രയും ഫീസ് അഫോർഡ് ചെയ്യാൻ പറ്റാതെയാണ് കുട്ടികൾ പുറത്തു പോയി പഠിക്കുന്നത്. ഇപ്പോൾ നീറ്റിൻ്റെ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കുക. നീറ്റ് ഇപ്പോൾ ഒരു സെവൻ ട്വൻറ്റി മാർക്സിന് നമ്മൾ നീറ്റ് നടത്തുമ്പോൾ അതിനകത്ത് എല്ലാവർക്കും മീൻസ് ഒരു ഓരോ മാർക്കിൻ്റെ ഡിഫറൻസിലാണ് റാങ്കുകൾ താഴോട്ട് പോകുന്നത്, മനസ്സിലാവുന്നു. അപ്പം അതിൽ നീറ്റ് റാങ്ക് സ്കോ റാങ്ക് ലിസ്റ്റിലോട്ട് വരാൻ പറ്റാത്ത കുട്ടികൾക്കും ഈ പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് കുട്ടികളുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എം ബി ബി എസിന് വിദേശത്ത് വന്ന സ്റ്റുഡൻസിന് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് മാർക്കുള്ള കുട്ടികളുണ്ട്, മനസ്സിലാവുന്നു. അവർ അത്രയും സ്കോർ ചെയ്തിട്ടുണ്ട് ആ കുട്ടികൾ. പക്ഷേ എന്നാലും ഇവിടെ അവർക്ക് പ്രൈവറ്റിൽ മാത്രമേ ഓപ്ഷൻസ് വരത്തുള്ളൂ. അത്രയും കോമ്പറ്റീറ്റീവ് ആണ് ഇവിടെ, മനസ്സിലാവുന്നു. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലാണ് ഇവർ വിദേശത്തോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നത്.
കുറേ കുട്ടികളോട് ഞാൻ സംസാരിച്ചിരുന്നു. നീറ്റ് ഒരു പ്രധാന വിഷയമായിട്ട് അവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫീസ് വലിയൊരു പ്രശ്നമാണോ നമ്മുടെ രാജ്യത്ത്? കേരളത്തിലല്ല ഇന്ത്യയിൽ ഉൾപ്പെടെ ഫീസ് വലിയ പ്രശ്നമായിട്ട് വരുന്നുണ്ടോ?
സർ, നൂറ് ശതമാനം. സി, നമ്മുടെ വിദേശത്ത് കുട്ടികൾ പഠിക്കാൻ പോകുമ്പോഴത്തേക്ക് അവർക്ക് സെമസ്റ്ററിൽ ഒരു ഒന്നര രണ്ട് രണ്ടര ലക്ഷം രൂപ ഫീസ് വരുന്നുള്ളൂ. ഇതവർക്ക് സെമസ്റ്റർ വൈസ് അടയ്ക്കാൻ പറ്റും. അല്ലെങ്കിൽ ആദ്യം ഒരു അമ്പതും അറുപത് ലക്ഷം രൂപ ഒന്നും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല, മനസ്സിലാവുന്നോ? സോ ഇത് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇവർ വിദേശത്ത് പോകുന്നത്. ഈ വിദേശത്ത് പോകുന്ന കുട്ടികൾ പോലും ലോണൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്.
ഏതൊക്കെ രാജ്യങ്ങളാണ് കുട്ടികൾ കൂടുതൽ ഓപ്റ്റ് ചെയ്യാൻ താല്പര്യം? അതായത് ഫീസ് കുറഞ്ഞ് നമ്മുടെ കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് പഠിക്കാൻ പറ്റുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്?
സോ ഫീസ് കുറഞ്ഞ ഇപ്പം സ്റ്റുഡൻസ് ഒരുപാട് ഓപ്റ്റ് ചെയ്യുന്ന രാജ്യങ്ങളാണ്. ഒന്ന് ഉസ്ബെക്കിസ്ഥാൻ ഒരുപാട് ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവിടെ എല്ലാം ഗവൺമെൻറ് മെഡിക്കൽ കോളേജസ് ആണ്. അവിടെ എനിക്ക് തോന്നുന്നു ഒരു സെമസ്റ്ററിൽ ഒരു ഒന്നര ലക്ഷം രൂപ ഫീസ് വരുന്നുള്ളൂ. തജകിസ്ഥാൻ എല്ലാവരും ഭയങ്കരമായിട്ട് ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടെയും നമുക്കൊരു ഒന്നര രണ്ട് ലക്ഷം രൂപ ഫീസ് വരുന്നുള്ളൂ. അവിടെ തന്നെ ഇപ്പോൾ ഒരു തജകിസ്ഥാൻ്റെ അംബാസഡറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. തജകിസ്ഥാൻ്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആൾക്കാർ പാസ് ഔട്ട് മീൻസ് അലുമിനി ആയിട്ടുള്ള തജക് നാഷണൽ യൂണിവേഴ്സിറ്റി എന്നൊരു ഒരു ഒരു നാഷണൽ യൂണിവേഴ്സിറ്റി ഇന്ത്യൻ സ്റ്റുഡൻസിനെ welcome ചെയ്തിട്ടുണ്ട്. സോ അതൊരു ഭയങ്കര വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ അതല്ലാതെ ഒരുപാട് സ്റ്റുഡൻസ് മറ്റ് കിർഗിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ പോകുന്നുണ്ട്. സി എസ് കൺട്രീസിൽ ഒരുപാട് പേര് ഇപ്പോൾ പോകുന്നുണ്ട്. കാരണം യുക്രൈൻ ഇപ്പോൾ വാറിന് ശേഷം കുട്ടികളാരും പോകുന്നില്ല. ഇപ്പോൾ ചൈന കൊറോണയ്ക്ക് ശേഷം ഭയങ്കരമായിട്ട് ആരും അങ്ങോട്ട് പോകുന്നില്ല. അത് മാത്രമല്ല അവിടെ ലൈസൻസ് കിട്ടാൻ ചൈനീസ് ലാംഗ്വേജ് ഒരു എക്സാം കൂടെ കൊടുക്കേണ്ടി വരുന്നുണ്ട്. സോ അപ്പോൾ ബാക്കി വരുന്നത് കൂടുതലും ഇപ്പോൾ ഈ സി എസ് കൺട്രീസിലോട്ടാണ് സ്റ്റുഡൻസ് കൂടുതൽ ട്രാവൽ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് യൂറോ ആൾക്കാർ യൂറോപ്യൻ യൂണിയനിൽ ട്രാവൽ. ഇപ്പോൾ കഴിഞ്ഞ ഈ എക്സ്പോസ് നമ്മൾ ഒരുപാട് പോളണ്ട് അഡ്മിഷൻസ് നമുക്ക് നടന്നിട്ടുണ്ട്. ബട്ട് അതൊരു കൈൻഡ് ഓഫ് കോസ്റ്റ്ലി അല്ല. ഒരു ടോട്ടൽ പഠിച്ചു ഒരു അറുപത് എഴുപത് ലക്ഷം രൂപയോളം എക്സ്പെൻസ് വരുന്നുണ്ട്. സോ മോസ്റ്റ്ലി ഒരു ഹ്യൂജ് നമ്പർ ഓഫ് സ്റ്റുഡൻസ് പോകുന്നത് ഉസ്ബെക്കിസ്ഥാൻ, തജിക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലാണ്.
ഒരു ഡോക്ടറാകണമെന്നുള്ള നമ്മുടെ സ്വപ്നത്തിന് തടസ്സമായി നമ്മുടെ രാജ്യത്തുള്ളത് സീറ്റ് കുറവാണ്, മറ്റൊന്ന് ഫീസ് വലിയ ഫീസാണ്. ആ രണ്ട് തടസ്സങ്ങൾ മറികടക്കാൻ വേണ്ടിയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ഓരോ വർഷവും നിരവധി വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോയി പഠിക്കുന്നത്. കോഴിക്കോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം റിപ്പോർട്ടർ സിനോജ് തോമസ്, റിപ്പോർട്ടർ.